അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ RAMADAN ഇലെ ഏറ്റവും പരിഭാവനമായ പ്രചോദനാത്മകമായ സ്മരണകളിലൊന്നാണ് ബദർ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകരും അനുചരന്മാരും സർവായുധ വിഭൂഷിതരായ ആയിരത്തിൽ പരം വരുന്ന ശത്രു സൈന്യത്തോട് പടനയിച്ച് വിജയിച്ച ധർമ്മസമരത്തിൻ്റെ ത്യാഗോജ്ജലമായ ഓർമ്മകൾ പങ്കുവെക്കുന്ന ദിനരാത്രങ്ങൾ. വിശപ്പ് കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്ന വിശ്വാസികൾ, വ്രതാനുഷ്ഠാനത്തിൻ്റെ ത്യാഗവും ക്ഷമയും പാരമ്യതയിൽ അനുഭവിക്കുന്ന അനുചരന്മാർ, അതേ നാളുകളിൽ ആരാധനകൾ കൊണ്ട് സജീവമാകുന്ന കർമ്മ നൈരന്തര്യം കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന അതേ ദിനരാത്രങ്ങൾ ചരിത്രം കണ്ട ഏറ്റവും വലിയ പോരാട്ടത്തിനു വേണ്ടിയും പരിശുദ്ധ ദീന് തെരഞ്ഞെടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പ്രവാചകരും അനുചരന്മാരും ആയിരത്തിൽ പരം വരുന്ന സർവായുധ വിഭൂഷിതരായ ശത്രു സൈന്യത്തോട് പോരടിക്കാൻ വേണ്ടി ധീരമായി ഇറങ്ങി പുറപ്പെടുകയാണ്. ആൾബലം കൊണ്ട് കുറവാണ്, സംഘശക്തി കൊണ്ട് അവരോടൊപ്പം എത്തില്ല, ആയുധശക്തി കൊണ്ട് ഒന്നും പറയാനില്ല, പടക്കോപ്പുകൾ തീരെയില്ല. എന്നാൽ ഒന്നവരുടെ ഉള്ളിലുണ്ട്, അചഞ്ചലമായ വിശ്വാസം, അള്ളാഹുവിലുള്ള അർപ്പണബോധം, തമ്പുരാൻ കൂടെയുണ്ട് എന്ന ഉറച്ച ബോധ്യത്തിൽ ആ പോരാട്ടത്തിന് ഇറങ്ങി പുറപ്പാട പുറപ്പെടാനുള്ള സർവ്വധൈര്യവും പ്രവാചകരുടെ അനുചരന്മാരുടെയും ഉള്ളിലുണ്ട്. അതുകൊണ്ടല്ലേ മുഹാജിറണ്ട വാക്ക് കേട്ട് മുന്തിമുണ്ട് സിംഹരാം, മുന്നിലെ ഉബൈദത്തും പിൻ ഹംസയും വഹൈദറാം, ജിഹാബി ഹത്തർ രണ്ട് സൊഫിടക്ക് ചൊണ്ട് ഹാലിറാം, ചിർമതം തരിത്ത് കൊണ്ട് ചോദിയന്ത കാഫിറാം. ശത്രുക്കളുടെ മുന്നിൽ ചെന്നിട്ടങ്ങനെ ധീരമായി നിന്ന് ആരുണ്ടവിടെ എന്ന് ചോദിച്ച് യുദ്ധം നയിക്കാനുള്ള കരുത്ത് ആർജിച്ചെടുത്ത വിശ്വാസികൾ ലോക ചരിത്രത്തിൽ ശ്രദ്ധേയമാകുന്നത് അതുകൊണ്ടാണ്. അവരുടെ ഉള്ളിലുള്ളത് അചഞ്ചലമായ വിശ്വാസം മാത്രമാണ്. അള്ളാഹു കൂടെയുണ്ട് എന്ന പ്രഖ്യാപനമാണ്. അല ഇന്ന നസ്റുല്ലാഹി ഖരീബ്, നിങ്ങൾ ഭയപ്പെടരുത്, അള്ളാഹുവിൻ്റെ സഹായം കൂടെയുണ്ട്. പ്രതിസന്ധികളിൽ തളരുമ്പോൾ, പ്രതിബന്ധങ്ങളിൽ ഇല്ലാതാകുമ്പോൾ, വെല്ലുവിളികൾ ഏറ്റെടുക്കുമ്പോൾ, സത്യത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ, ഖദ് ലഹറൽ ഹഖ് വസഹഖൽ ബാത്തിൽ, ശരി വിജയിക്കുകയും തിന്മ പരാജയപ്പെടുകയും ചെയ്യുന്ന, സത്യം അതിജയിക്കുകയും അസത്യം തിരോഭവിക്കുകയും ചെയ്യുന്ന ആ പോരാട്ടത്തിൻ്റെ വീര്യത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടാൻ അവരുടെ ഉള്ളിലുള്ള ഒരേ ഒരു ശക്തി എന്നത് ആത്മാർത്ഥമായ വിശ്വാസവും കളങ്കമില്ലാത്ത ഹൃദയവും സമർപ്പിതമായ ജീവിതവും മാത്രമാണ്. അതുകൊണ്ടാണ് ബദർ ഒരോർമ്മയാണ്, വിശ്വാസത്തിൻ്റെ സൂക്ഷ്മത ആർജിച്ചെടുക്കാൻ, അതിൽ അചഞ്ചലമായ നിഷ്കളങ്കത നേടിയെടുക്കാൻ, അള്ളാഹുവിൽ പൂർണ്ണമായി സമർപ്പിക്കാൻ, റബ്ബ് കൂടെയുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ജീവിക്കാനും പൊരുതാനുമൊക്കെയുള്ള മുഅ്മിനീങ്ങൾക്ക് ധൈര്യം തരുന്ന ഓർമ്മയാണ് ബദർ എന്ന് പറയുന്നത്. അള്ളാഹുവിൽ സമർപ്പിച്ചവൻ്റെ കൂടെ ഈ പ്രപഞ്ചത്തിൽ ആരൊക്കെ എതിർത്താലും റബ്ബ് കൂടെയുണ്ട് എന്ന ധൈര്യം വരുന്നതിനേക്കാൾ വലിയ മഹാഭാഗ്യം മറ്റൊന്നുണ്ട്. അള്ളാഹു നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.